അങ്ങനെ കല്യാണത്തിൻ്റെ അർമാദത്തിൻ്റെ ഇടയ്ക്ക് കട്ടപ്പുറത്തായിട്ടുള്ള ഒരാളെ ഞാൻ കാണിച്ചു തരാം. വേറെ ആരുമല്ല ഗൈസ്, എൻ്റെ ജീവൻ്റെ ജീവൻ്റെ സ്റ്റാൻഡിൻ്റെ പണി തീർന്നിട്ടുണ്ട്. ഇതില്ലാത്തൊരു നിമിഷം പോലും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ള അവസരത്തിലാണ് ഇതിനെ വിട്ട് പോയത്. വലിയ ഡാമേജ് ആണെങ്കിൽ കൂടി എനിക്ക് ഇത്ര സങ്കടം ഉണ്ടായിരുന്നില്ല. ചെറിയൊരു ഡാമേജിന് ഒരു സ്റ്റാൻഡ് മൊത്തം മാറ്റേണ്ട അവസ്ഥയാണ്. ഇങ്ങോട്ട് പോയപ്പോഴാ കടക്കാരനെ എന്നെ ചന്തയെ കണ്ട് പരിചയമില്ല. അയാൾ മെയിൻ പോലാക്കണില്ലേ, എന്തൊരു ജന്മങ്ങളാണല്ലേ. അങ്ങനെ എന്തായാലും കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞാൻ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് നമ്മളവിടെ തലേദിവസം ചെന്നപ്പോൾ മുതൽ ഈ പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്റ്റാൻഡമ്മ തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് പുറപ്പെടാൻ നോക്കുമ്പോൾ മാല പൊട്ടിയിരിക്കുന്നു, കമ്മൽ പൊട്ടിയിരിക്കുന്നു. എത്ര വില കൊടുത്ത് വാങ്ങിയ സാധനങ്ങളാണെന്ന് അറിയാം. എന്നിട്ട് ഞാനതൊക്കെ മാറ്റി മറിച്ചിട്ട് കുഴപ്പമില്ല വിചാരിച്ച്. ആ എന്തോ ഒരു സുഖമില്ലായ്മയായിരുന്നു. പിന്നെ ഓഡിറ്റോറിയത്തിലെത്തി ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിയപ്പോൾ ഇതാ മാല വീണ്ടും പൊട്ടി. ഒരു വിധത്തിലാണ് ഞാൻ ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. പിന്നെ പോയിട്ട് സദ്യ കഴിക്കായിരുന്നു. അപ്പോൾ ഇല മടക്കുന്ന കൂട്ടത്തിൽ ഒരു ഇലയത്തെ മൊത്തത്തിൽ എൻ്റെ സാരിയിലാണ്ട് പോയി. ഇതിൽ കൂടുതൽ വേറെ എന്ത് വേണം എനിക്ക് ആ കല്യാണത്തിന് സന്തോഷിക്കാൻ. ആ എൻ്റെ ഓരോ വിധികൾ. എന്തായാലും ഞാനിനി അതിനൊക്കെയുള്ള സൊല്യൂഷൻ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് പിറ്റേ ദിവസം തന്നെ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പട്ടാമ്പിയിലൊന്ന് പോയിട്ട് ഒരു മെഷീൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് ഓർഡേഴ്സ് ഉള്ളത്, കുറേ ഒന്നും ഓർഡേഴ്സ് ഒന്നുമില്ല, കുറച്ച് തന്നെയുള്ളൂ. പക്ഷെ നമുക്കൊരു മെഷീനുള്ളൂ, മറ്റേ ചവിട്ടുന്ന മെഷീനേ ഉള്ളൂ. അപ്പോൾ അറ്റ് എ ടൈം നമുക്ക് ഒരാൾ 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 സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരാൾ വെറുതെ ഇരിക്കണം. അങ്ങനെ ആ ഒരു ഡിലേ അല്ലെങ്കിൽ ആ ഒരു ഡിലേ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മെഷീൻ കൂടി എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എടുക്കണത് എന്തായാലും എന്താ മോട്ടർ വെച്ചിട്ടുള്ളത്, സെക്കൻഡ് ഹാൻഡ് മോട്ടർ വെച്ചിട്ടുള്ള നോർമൽ മെഷീൻ എടുക്കാൻ വിചാരിച്ചു. അതെടുത്തു. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു അയൺ ബോക്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സ്റ്റിച്ച് മറ്റേ എന്താ പറയുക, കോട്ടൻ്റെ അല്ലാത്ത ബാക്കിയുള്ള മെറ്റീരിയലൊക്കെ അയൺ ചെയ്യുന്ന സമയത്ത് ഉരുകാത്ത തരത്തിലുള്ളൊരു അയൺ ബോക്സ്. അപ്പോൾ അവർ നമ്മളൊക്കെ കാണിച്ചു തന്നപ്പോൾ നമ്മൾ അതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ തുന്നൽ സ്പേസിലേക്ക് നമ്മൾ പുതിയൊരു അതിഥിനെ കൊണ്ടിട്ട് കൊണ്ടിട്ടുണ്ട്. ഇത് ഇതും നമ്മൾ അവിടെ നിന്ന് തന്നെ എടുത്തിട്ടുള്ളത്. ഇതാണ് ഇപ്പോൾ നമ്മൾ പുതിയ മെഷീൻ. ഇതിൻ്റെ സ്റ്റാൻഡ് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛൻ അതൊക്കെ സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഒരു മെഷീൻ ഇങ്ങനെ നോർമലും ഒരു മെഷീൻ ചൗ എന്താ ചവിട്ടേണ്ട ആവശ്യമില്ല. മോട്ടറാകുമ്പോൾ അത്യാവശ്യം നമുക്ക് അടിച്ചാൽ അടിച്ചാൽ പെട്ടെന്ന് നീങ്ങും. രണ്ടാൾക്ക് ഇന്ന് സ്റ്റിച്ച് ചെയ്യാമല്ലോ. അങ്ങനെ കുട്ടിച്ചൻ വന്നിട്ടുണ്ടായിരുന്നു. കുട്ടിച്ചൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേൻ്റെ ചേച്ചി, അമ്മേൻ്റെ അനിയത്തീൻ്റെ ഭർത്താവാണ്. കുട്ടിച്ചൻ നാട്ടിലുള്ള ആളല്ലേ, എപ്പോഴും വരുന്ന സമയത്ത് നമ്മൾ വീട്ടിലൊന്ന് വരാറുണ്ട് കേട്ടോ. എന്നെ അങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും കരയിപ്പിക്കാൻ പറ്റൂല. പക്ഷേ എന്തോ ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആയിപ്പോയി കുട്ടിച്ചൻ്റെ വർത്താനം കേട്ടപ്പോൾ. പിന്നെ നമ്മൾ വാങ്ങിച്ച മെഷീൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് എന്താ ഇപ്പോൾ വാട്ടർ സ്പ്രേ ചെയ്തിട്ട് അയൺ ചെയ്യുന്ന മെഷീനാണ് കേട്ടോ. നമ്മൾ തുണിയൊക്കെ ഭയങ്കര സ്റ്റിഫായിട്ട് നിന്നോളും, അത്രയും പെർഫെക്ഷൻ ഉണ്ടാവും. നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെഷീൻ, അതായത് അയൺ അയൺ ബോക്സ് ഭയങ്കര പഴയത് വള്ളിയൊക്കെ പൊട്ടിയിട്ട് ആകെ മോശമായിട്ടുണ്ടായിരുന്നു. എപ്പോൾ വേണമെങ്കിൽ ഷോക്കടിച്ച് ചാവാന്നുള്ള അവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ടായി. വാട്ടർ സ്പ്രേ സ്പ്രേ ചെയ്തിട്ട് അയൺ ചെയ്യുമ്പോൾ കിട്ടുന്ന പെർഫെക്ഷൻ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ അതൊക്കെ സെറ്റ് ചെയ്ത് അയൺ ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ മുഖത്തിപ്പോൾ കാണാം എലി പുന്നല് കണ്ട പോലത്തെ അയൺ ബോക്സ് എന്തായാലും വാങ്ങിച്ച് വർത്തായി എന്ന് തോന്നി.
ശരി.
നമ്മൾ ഈ നെറ്റിൻ്റെയും ക്രേപ്പിൻ്റെ ജോർജറ്റിൻ്റെയും മെറ്റീരിയൽ അയൺ ചെയ്യുന്ന സമയത്ത് ഭയങ്കര ടെൻഷനാവും, ഉരുകോ ഉരുകോ വിചാരിച്ചിട്ട്. പക്ഷേ ഇത് വെച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് ഉരുകോ എന്നുള്ള പേടി വേണ്ട. ഇതിന് പുറമായിട്ടൊരു കവറിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതിട്ടിട്ട് ഇസ്തിരി ഇട്ട് കഴിഞ്ഞാൽ കരിയൂല, ചുളിയൂല. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.